So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബിഗ് ബോസിൽ ഇന്നൊരു വലിയ അടി നടക്കാൻ പോകുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ജിന്റോയും ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു ആ, വലിയൊരു ഫൈറ്റ് തന്നെ ജാസ്മിനും അതുപോലെ തന്നെ ജിന്റോയും നടക്കുന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അത് പ്രമോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അത് ഇതുവരെ ലൈവിൽ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ മെയിനായിട്ട് ലൈവിൽ ഹൈലൈറ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ആണ് ഇപ്പ ഈ ആഴ്ചത്തെ ഒരു ക്യാപ്റ്റൻ, ഈ പ്രാവശ്യത്തെ ഒരു ക്യാപ്റ്റൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ജിൻഡോ ആണ് ആരൊക്കെ ഏതൊക്കെ ടീമിലിടണം, ആരൊക്കെ സെപ്പറേറ്റ് ചെയ്യണം, ആരൊക്കെ ഒരുമിച്ചിടണം എന്നൊക്കെ തീരുമാനിക്കേണ്ട ഒരു വ്യക്തി. അപ്പോൾ ജിന്റോയ്ക്ക് വലിയൊരു ഡൗട്ടുണ്ട്, ഗബ്രീനും ജാസ്മിനും ഒരുമിപ്പിച്ചിടണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിടണോ എന്നാണ് അവർ ഒരു വലിയൊരു കൺഫ്യൂഷനാണ് ജിന്റോയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ജിൻഡോ എല്ലാ ബിഗ് ബോസ് അംഗങ്ങളുടെ അടുത്ത് പോയിട്ട് പോയിട്ട് ചോദിക്കുകയാണ്, അവരെ സെപ്പറേറ്റ് ചെയ്യണോ ഒരുമിച്ചിടണോ, സെപ്പറേറ്റ് ചെയ്യണോ ഒരുമിച്ചിടണോ എന്ന്. അപ്പോൾ കുറേ പേര് പറയുന്നത് ജിൻഡോ ജിൻഡോ ആണ് ക്യാപ്റ്റൻ, ജിൻഡോ വേണം ഇതൊക്കെ തീരുമാനിക്കാൻ, ഞങ്ങളല്ല ഇതൊക്കെ പറഞ്ഞു തരണ്ടേ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് പവർ ടീമും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ജിൻഡോ ഞങ്ങളോട് ഡിസ്കസ് ചെയ്യണമെന്നില്ല, ജിൻഡോ തന്നെ എടുക്കേണ്ട കാര്യങ്ങളാണ്, വേറെ വല്ല റൂൾസോ എന്തെങ്കിലുമൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രം ഞങ്ങളോട് പറഞ്ഞിട്ട് ചെയ്താൽ മതി എന്നാണ് പവർ ടീമും പറയുന്നത്. പിന്നെ മറ്റു ചിലവർ പറയുന്നത് അവരെ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർ രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിംസ് കളിക്കുമല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാം അവരെങ്ങനെയുള്ള പ്ലെയേഴ്സ് ആണെന്നും അവരുടെ കേപ്പബിലിറ്റി മനസ്സിലാവാൻ സാധിക്കുമല്ലോ, അപ്പോൾ അവർ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് കുറേ പേര് പറയുന്നത്. കുറച്ച് ചിലവർ പറയുന്നത് അവരെ സെപ്പറേറ്റ് ചെയ്യേണ്ട, അവരെ സെപ്പറേറ്റ് ചെയ്ത് വെറുതെ എന്തിനാ ജിൻഡോ നെഗറ്റീവ് മേടിച്ച് കൂട്ടുന്നത്, അവരങ്ങനെ തന്നെ ഇരുന്ന് കളിച്ചോട്ടെ, അവർ സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവർ ഒരുമി ഒരുമിച്ച് കളിക്കാൻ വേണ്ടി അവർ തമ്മിൽ കാണിക്കുന്ന ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള ഷോസൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ കൊടുത്ത് നമ്മളെന്തിനാ അവർക്ക് വെറുതെ സ്ക്രീൻ സ്പേസും ഹൈപ്പൊക്കെ കൊടുക്കുന്നത്, അവരങ്ങനെ തന്നെ വെച്ചോളൂ, അങ്ങനെയൊക്കെയാണ് കുറേ പേര് പറയുന്നത്. എന്തായാലും ജിന്റോനെ മനസ്സിൽ അവരെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ജിൻഡോ സെപ്പറേറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവ് കാണാൻ പറ്റാത്ത കൂട്ടുകാർക്ക് വേണ്ടി ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. പോകുന്നതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.